അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അൽ ആമുൽ ഹിജ്രിയുൽ ജദീദ് എന്ന ശീർഷകത്തിൽ U A E ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമാ ഖുത്ബയുടെ മലയാള സാരാംശം ഇവിടെ പറയുകയാണ്. നാം ഒരു പുതിയ ഹിജ്റ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഏവർക്കും ഹിജ്റ വർഷാശംസകൾ നേർന്നുകൊണ്ട് തുടങ്ങുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പുതിയ വർഷം നമുക്ക് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വർഷമാക്കട്ടെ. നമ്മുടെ രാജ്യത്തിനും ഭരണകർത്താക്കൾക്കും നന്മയുടെയും വിജയങ്ങളുടെയും മുന്നേറ്റത്തിൻ്റെയും വർഷമാകട്ടെ. ലോകത്ത് മുഴുവനും സമാധാനവും സന്തോഷവും കളിയാടട്ടെ എന്ന് നമുക്ക് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരായ സഹാബത്തും മക്കയിൽ നിന്നും മദീനയിലേക്കു നടത്തിയ ചരിത്ര പ്രസിദ്ധമായ ഹിജ്റയുടെ ഓർമ്മകൾ നമ്മെ തഴുകി തലോടുകയാണ്. എന്തിനു വേണ്ടിയായിരുന്നു തിരുനബിയും സഹാബത്തും മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോയത്? നബിതങ്ങൾ ആ ഹിജ്റയിലൂടെ നേടിയെടുത്ത വിജയങ്ങൾ എന്തൊക്കെയാണ്? ഹിജ്റ നമുക്ക് നൽകുന്ന പാഠങ്ങൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ എത്തി ആദ്യമായി അവിടെ നിന്ന് നടത്തിയ പ്രസിദ്ധമായ അവിടത്തെ പ്രസംഗത്തിലെ പ്രധാന ഭാഗങ്ങൾ, നാല് മൂല്യങ്ങളാണ് ആ പ്രസംഗത്തിൽ നബിതങ്ങൾ ഉയർത്തിപ്പിടിച്ചത്. അഫ്ഷു സലാം, നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കുക. സമാധാനവും സുരക്ഷിതത്വവും നിങ്ങൾ മുറുകെ പിടിക്കുക. വഅത്ഇമു ത്വആം, നിങ്ങൾ വിശന്നവർക്ക് അന്നം ഊട്ടുക, ഭക്ഷണം കൊടുക്കുക. വസിലുൽ അർഹാം, നിങ്ങൾ രക്തബന്ധങ്ങൾ ചേർത്തു പിടിക്കുക. വസല്ലു വന്നാസു നിയാം, ജനങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിങ്ങൾ അള്ളാഹുവിന് നിസ്കാരങ്ങൾ നിർവഹിക്കുക. തദ്ഖുലുൽ ജന്നത്ത ബിസ്സലാം, എന്നാൽ സമാധാനത്തിൻ്റെ ഗേഹമായ സ്വർഗത്തിൽ നിങ്ങൾക്ക് സന്തോഷപൂർവം പ്രവേശിക്കാം. സലാം, സമാധാനം, സുരക്ഷിതത്വം, അതാണ് നമ്മുടെ വിജയത്തിൻ്റെ അടിസ്ഥാനശില എന്ന് തിരുനബിയുടെ ആദ്യത്തെയും പ്രധാനപ്പെട്ടതുമായ ഉപദേശം അതായിരുന്നു. അതിൽ അത്ഭുതമൊന്നുമില്ല. നമുക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങണമെങ്കിൽ സമാധാനവും സുരക്ഷിതത്വവും ഉണ്ടാകണം.
ആ സമാധാനം കളിയാടുമ്പോൾ ഹൃദയങ്ങൾ പരസ്പരം അടുക്കും, ശത്രുത താനേ നീങ്ങിപ്പോകും. പുതിയ സംസ്കാരങ്ങളും നാഗരികതകളുമൊക്കെ കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിയും. സമൂഹം വളരെ പുരോഗതി പ്രാപിക്കും. പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അത്ഇമുത്തആം, നിങ്ങൾ ഭക്ഷണം ഊട്ടുക. സമൂഹത്തിൽ നിങ്ങൾ അടുപ്പവും ബന്ധവും നിലനിർത്താൻ വേണ്ടി ദാനധർമ്മങ്ങൾ പതിവാക്കുക. അത് നിങ്ങളുടെ സ്വഭാവവും ശീലവും ആകണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ പ്രവർത്തനത്തെ ഇഷ്ടപ്പെടുകയും നിങ്ങൾക്കവൻ അതിനു പകരമായി കൂടുതൽ നൽകുകയും ചെയ്യും. വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. അള്ളാഹു പറഞ്ഞത് അങ്ങനെയാണല്ലോ, നിങ്ങൾ ചിലവഴിക്കുന്ന ഏതൊന്നാവട്ടെ അത് അവൻ നിങ്ങൾക്ക് പകരമായി സൂക്ഷിച്ചു വെക്കുന്നതാണ്. അവനാണ് ഏറ്റവും നന്നായി നൽകുന്നവൻ. മൂന്നാമത്തെ മൂല്യം തിരുനബി പറഞ്ഞത് വസിലുൽ അർഹാം, നിങ്ങൾ രക്തബന്ധങ്ങൾ ചേർക്കുക, കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാക്കുക. അപ്പോൾ നിങ്ങളുടെ ഗൃഹാന്തരീക്ഷം സന്തോഷമുള്ളതാകും. സമൂഹത്തിലെ അംഗങ്ങൾ അവർ പരസ്പരം സ്നേഹത്തോടുകൂടെയും ഐക്യത്തോടുകൂടെയും കഴിയുന്നവരാകും. അല്ലാഹു തആല പറഞ്ഞല്ലോ, ഫത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം, നിങ്ങൾ രക്തബന്ധങ്ങൾ അത് സൂക്ഷിക്കണം, നിങ്ങളെ അതിൻ്റെ പേരിൽ നാളെ വിചാരണ ചെയ്യപ്പെടുന്നതാണ്. നബിതങ്ങൾ അവിടുത്തെ ഉപദേശം അവസാനിപ്പിക്കുന്നത് വിശ്വാസപരമായ ഇബാദത്തുകളെപ്പറ്റി ഓർമ്മപ്പെടുത്തിയിട്ടാണ്. വസല്ലു വന്നാസുനിയാം, നിങ്ങൾ നിസ്കരിക്കുക ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോൾ. അള്ളാഹുവിനോടുള്ള ബന്ധം നിങ്ങൾ നന്നാക്കണം, അവനോടുള്ള ബാധ്യതകൾ നിങ്ങൾ നിറവേറ്റണം. റബ്ബിനോട് മുനാജാത്ത് ചെയ്യാനുള്ള അവസരങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു പറഞ്ഞ അല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദം വഖിയാമാ, ഉറങ്ങുമ്പോൾ ആ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് അള്ളാഹുവിന് സാഷ്ടാംഗം ചെയ്യുന്നവർ, നിസ്കാരം നിർവഹിക്കുന്നവർ എന്ന ഗണത്തിൽ നിങ്ങൾ പെടാൻ വേണ്ടി. ഈ മൂല്യങ്ങളൊക്കെ ഒരാൾ മുറുകെ പിടിച്ചു, അത് അവർ കൃത്യമായി നിറവേറ്റി എങ്കിൽ അള്ളാഹുവിൻ്റെ രക്ഷയുടെ ഭവനമായ സ്വർഗത്തിൽ നിങ്ങൾക്ക് സമാധാനത്തോടുകൂടി പ്രവേശിക്കാം എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്.
ഹിജ്റ വർഷത്തോടൊപ്പം നമുക്ക് സമ്മർ വെക്കേഷൻ കൂടി വരികയാണ്. നമ്മുടെ സന്താനങ്ങൾക്ക് ഒഴിവുവേളയാണ്. സന്താനങ്ങൾ അവരുടെ സമയങ്ങൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്ന് രക്ഷിതാക്കൾ നല്ലപോലെ ശ്രദ്ധിക്കണം. സമയം ഏറെ വിലപ്പെട്ടതാണ് എന്നവരെ ബോധ്യപ്പെടുത്തണം. നിസ്കാരത്തിൻ്റെ സദസ്സുകളിലേക്ക് പ്രായം ചെന്നവർക്ക് ഒരുമിച്ച് കൂടുന്ന വേദികളിലേക്കൊക്കെ അവരെ കൂട്ടിക്കൊണ്ടുവരണം. ചീത്ത കൂട്ടുകെട്ടുകളിൽ അവർ പെട്ടുപോകുന്നതിന് തൊട്ട് നാം ബോധവാന്മാരാകണം. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കെണിവലയിൽ അവർ അകപ്പെട്ടുകൂടാ. അവർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെടിയാൻ പറഞ്ഞ, അവിടുന്ന് പഠിപ്പിച്ച ആ ഹിജ്റ ചെയ്തവരാകണം. അവിടുന്ന് പറഞ്ഞല്ലോ, അൽ മുഹാജിറു, യഥാർത്ഥ മുഹാജിർ, ഹിജ്റ പോയവൻ, മൻ ഹജറ മാ നഹല്ലാഹു അൻ, അള്ളാഹു വിലക്കിയതിനെ വെടിഞ്ഞവനാണ്, അതിനെ മാറ്റി നിർത്തുന്നവനാണ് മുഹാജിർ. നാം ഈ വചനം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ മടിയും അലസതയുമൊക്കെ ഒഴിവാക്കണം. നമ്മുടെ സന്താന കാര്യങ്ങളുടെ കാര്യങ്ങളിൽ നാം ബോധവാന്മാരാകണം. നമ്മൾ അതിൽ അല്പം പോലും അശ്രദ്ധത കാണിച്ചുകൂടാ. ഓരോ പിതാവിനും മാതാവിനും ആ മക്കൾ എങ്ങനെയാണ് അവരുടെ സമയം ചെലവഴിക്കുന്നത്? അവർ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ മുമ്പിൽ സമയം കൊല്ലുന്നുണ്ടോ? ചീത്ത കൂട്ടുകെട്ടുകളിൽ അവർ പെട്ടുപോകുന്നുണ്ടോ എന്ന് അവർ എപ്പോഴും ചിന്തിക്കണം. അവർ മയക്കുമരുന്നിനും മദ്യത്തിനുമൊക്കെ അടിമപ്പെടാൻ നമ്മുടെ അശ്രദ്ധ ഒരിക്കലും കാരണമായിക്കൂടാ. നബി തങ്ങൾ പറഞ്ഞല്ലോ, ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മസ്തർആ അഹഫിള ദാലിക അം ലയ്യഅ. അള്ളാഹു ഓരോ ഉത്തരവാദിത്തം ഏൽപ്പിച്ചവരോടും ചോദിക്കപ്പെടും, ആ ഉത്തരവാദിത്തം അവർ ഭംഗിയായി നിറവേറ്റിയോ അതോ അതിൽ വീഴ്ച വരുത്തിയോ എന്ന്. നാം ഒരിക്കലും നമ്മുടെ സന്താനങ്ങളുടെ കാര്യത്തിൽ അശ്രദ്ധ പാടില്ല. മക്കൾ ബോധവാന്മാരാകണം. മക്കൾ കാരണമായി മാതാപിതാക്കൾ ദുഃഖിക്കേണ്ടുന്നൊരു സാഹചര്യം ഒരിക്കലും വന്നുകൂടാ. നമ്മുടെ ഭാവിയെപ്പറ്റി നാം നല്ലപോലെ ചിന്തിക്കണം. മദ്യവും മയക്കുമരുന്നുകളുമൊക്കെ നാം പാടേ വെടിയണം. ആരെങ്കിലുമൊക്കെ അതിൻ്റെ വലയത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നല്ല ചികിത്സയും അതിനു വേണ്ടുന്ന പരിഹാരങ്ങളുമൊക്കെ നമ്മുടെ രാജ്യത്ത് എമ്പാടും ലഭ്യമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ലാ തസൂലു ഖദമാ അബ്ദിൻ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അൽ. നാളെ അന്ത്യനാളിൽ അള്ളാഹു നമ്മൾ ഓരോരുത്തരെയും വിചാരണ ചെയ്യും. അൻ ജിസ്മിഹി ഫീമ അബ്ലാഹ്, അവൻ്റെ ശരീരം, അവൻ്റെ ആരോഗ്യം അവൻ എങ്ങനെ നശിപ്പിച്ചു എന്ന് റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. നമ്മുടെ ഉത്തരവാദിത്തം നാം എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം.
നാം അതിൽ ഒരിക്കലും അശ്രദ്ധ കാണിച്ചുകൂടാ. നമ്മുടെ അശ്രദ്ധ കാരണമായിക്കൊണ്ട് ഈ തലമുറ ഒരിക്കലും അങ്ങനെ പരാജയപ്പെട്ടു പോകാൻ വഴി വെച്ചുകൊടുത്തുകൂടാ. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഭംഗിയായി നിറവേറ്റണം. അള്ളാഹുവിൻ്റെ തൃപ്തി, രാജ്യത്തിൻ്റെ പൊതു നന്മ ഉദ്ദേശിച്ചുകൊണ്ട്. അതാണ് ഹിജ്റ നമുക്ക് പഠിപ്പിച്ചു തരുന്ന പാഠങ്ങൾ. അള്ളാഹു നന്മകൾ മുറുകെ പിടിച്ചുകൊണ്ട് സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒരു പുതിയ ഹിജ്റ വർഷം നമുക്ക് ഒരുക്കിത്തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.